Hi hello, welcome to Saritha vlog. എല്ലാവർക്കും ഒരു wish a very happy Christmas. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എനിക്ക് ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പ്രീഷ്യസ് മൊമെൻറ്റ്സ് തന്ന ഒന്നാണ്. കുടുംബം എന്ന വാക്കിന് ഒരുപാട് അർത്ഥവത്തായ നിമിഷങ്ങൾ, എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയേണ്ടതല്ലേ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, എൻ്റെ ഹാപ്പിയസ്റ്റ് പ്ലേസ് അതിവിടെയാണ്. ഒരുപാട് സഹോദരിമാരും ഒരുപാട് സഹോദരന്മാരും കുട്ടിക്കുറുമാലുകളും, എന്തിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട സന്തോഷേട്ടനും മിനി മേഡവും ഒക്കെയായി ഒരു അടിപൊളി ക്രിസ്മസ്. ഞങ്ങളുടെ ഈ കൂട്ടത്തിൽ ഞങ്ങൾ കുണുവാ കുണുവാന്ന് വിളിക്കുന്ന ഒരു സഹോദരനുണ്ട്. അവന് ആദർശ് എന്നാ പേര്. അവനായിരുന്നു ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ സാന്റ. പിന്നെ ഞങ്ങളുടെ സന്തോഷേട്ടൻ്റെയും മിനി മേഡത്തിൻ്റെയും മക്കളുടെ നല്ലൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കീർത്തി മോളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. നന്നായിട്ട് സംസാരിക്കും കീർത്തി. പിന്നെ ഞങ്ങളുടെ എൻ്റെ വക ഒരു പാട്ടുണ്ടായിരുന്നു. പിന്നെ കസേര കറക്കം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഓരോരോ ഡിവിഷനായിട്ടാണ് ചെയ്തത്. കൊച്ചുകുട്ടികളെ പ്രത്യേകം, സീനിയേഴ്സ്, ജൂനിയേഴ്സ്, അങ്ങനെയാണ് ഞങ്ങൾ അത് സെലക്ട് ചെയ്ത് ഡിവൈഡ് ചെയ്ത് മാറ്റിയത്. എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങളുടെ ആ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോയതിന് ഹാറ്റ്സ് ഓഫ് പറയാതെ വയ്യ. കാരണം എല്ലാവരും ഒരുപോലെ സന്തോഷിച്ചു. കസേര കറക്കത്തിൻ്റെ സീനിയേഴ്സിൻ്റെ ജൂനിയേഴ്സിൻ്റെ ആ ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മിനി മേഡം പെട്ട പാട് പറയാതിരിക്കാനേ പറ്റത്തില്ല. അവസാനം ഡിക്ലെയർ ചെയ്തപ്പോൾ കയ്യടിയും ബഹളം, ഓഹ് ഒന്നും പറയണ്ട. ഞങ്ങളുടെ കുഞ്ഞുമക്കളും എല്ലാവരും എന്ത് സന്തോഷത്തിലായിരുന്നെന്നോ. പിന്നെ ഞങ്ങൾ ഈ സിനിമയുടെ പേര് പറഞ്ഞ് അഭിനയിച്ച് അത് പ്രതി പറഞ്ഞ് കളിക്കത്തില്ലേ, അതിൻ്റെ പേരെനിക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. പക്ഷേ ആ ഒരു കളി കളിപ്പിച്ചു. അതിന് ഞങ്ങൾക്ക് ശിക്ഷയൊക്കെ തന്നു. ആ അവസാന നിമിഷമാണ് എനിക്കൊരു സർപ്രൈസുമായി എല്ലാവരും കൂടി വന്നത്. എൻ്റെ ബർത്ത്ഡേ കേക്ക്, എൻ്റെ പേരൊക്കെ എഴുതി നല്ലൊരു കേക്ക് എനിക്ക് അവർ പ്രസൻറ്റ് ചെയ്തു. എല്ലാവരുമായിട്ട് കൂടെ നിന്നിട്ട് അത് കട്ട് ചെയ്തു. എനിക്ക് പ്രായം പറയാൻ പറ്റത്തില്ല, എന്നാലും ഇപ്പോഴും കൊച്ചു കുട്ടികളുടെ മനസ്സാണ് എനിക്ക്. അപ്പോൾ ഞാനത് വളരെയധികം എൻജോയ് ചെയ്ത് മുറിച്ചു. പേരെടുത്ത് പറയാൻ ഞാൻ ആളല്ല. എന്നെ ഞാനായി കണ്ട ഓരോരുത്തർക്കും thank you so much. കൂടുതൽ പറഞ്ഞാൽ ഞാനങ്ങ് സെൻറ്റിമെൻറ്റിലോട്ട് പോകും. സോ അത് വേണ്ട. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണം. എല്ലാവർക്കും ഞാൻ കട്ട് ചെയ്ത് ആദ്യം എൻ്റെ കുഞ്ഞു മക്കൾക്കൊക്കെ കേക്ക് ഞാൻ കൊടുത്തു. എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ മകൻ, മിനി മേഡം, സന്തോഷ് സാറ്, എൻ്റെ അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഒരു സന്തോഷമാണ് ജീവിതത്തിൽ ഉള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം ഒരു നല്ലൊരു ക്രിസ്മസും നല്ലൊരു പുതുവത്സര ആശംസകളും അഡ്വാൻസായിട്ടും ഞാൻ നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, okay, see you. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. It's bye from Saritha. Tata.